സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ ബജറ്റിലും ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചതിലും പ്രതിഷേധിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ വില്ലേജുകൾക്ക് മുന്നിൽ ധർണ നടത്തി.
കോതമംഗലം വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ കെ പി സി സി രാഷ്ട്രീയ കാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു.
ഇക്കഴിഞ്ഞ ബഡ്ജറ്റിലൂടെ കേരളത്തിലെ ജനങ്ങളുടെ മേൽ അധിക ഭാരം ചുമത്തുവാനുള്ള നികുതി നിർദ്ദേശങ്ങൾ ഈ ഗവൺമെന്റിന്റെ കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനെതിരെ വലിയ വികാരമാണ് കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലുള്ളത്. കാരണം, കേരളത്തിലെ ജനജീവിതം ഏറ്റവും ദുസ്സഹമായിരിക്കുന്ന, ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. എല്ലാ സാധനങ്ങൾക്കും തീപിടിച്ച വില. കർഷകനെ സംബന്ധിച്ചാണെങ്കിൽ അവൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കാര്യത്തിനും ഒരു സാധനത്തിനും ന്യായമായ വില കിട്ടുന്നില്ല. ജീവിത ചെലവ് വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ കുറെ കാലമായി, പ്രത്യേകിച്ച് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം, എല്ലാ മേഖലയിലും, സമൂഹത്തിന്റെ സമ- ജനജീവിതത്തിന്റെ സമസ്ത മേഖലയും സ്വാധീനിക്കുന്ന രീതിയിൽ വളരെ വളരെ വലിയ നികുതി നിർദ്ദേശങ്ങളും വലിയ കൊള്ളയുമാണ് നടക്കുന്നത്.
വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് പി ആർ അജി അധ്യക്ഷനായി. കോട്ടപ്പടിയിൽ കെ പി സി സി അംഗം എ ജി ജോർജ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷ് അധ്യക്ഷനായി. പിണ്ടിമനയിൽ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എൽദോസ് കീച്ചേരി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മത്തായി കോട്ടക്കുന്നേൽ അധ്യക്ഷനായി. നെല്ലിക്കുഴിയിൽ block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു. നാസർ വട്ടേക്കാടൻ അധ്യക്ഷനായി. തൃക്കാരിയൂരിൽ ഭാനുമതി രാജു ഉദ്ഘാടനം ചെയ്തു. സുരേഷ് ആലപ്പാട്ട് അധ്യക്ഷനായി. കീരമ്പാറയിൽ പ്രിൻസ് വർക്കി ഉദ്ഘാടനം ചെയ്തു. രാജു എബ്രഹാം അധ്യക്ഷനായി. കവളങ്ങാട് എം വി റജി ഉദ്ഘാടനം നിർവഹിച്ചു. ജോബി ജേക്കബ് അധ്യക്ഷനായി. News desk, K C V news.